ഞങ്ങൾ നമ്മുടെ ഫൈനലിൽ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ എത്തി. അങ്ങോട്ട് നോക്കി Alice Springs. അത് കാണുമ്പോൾ അവൻ ഓടിപ്പോകും. കണ്ടോ, ഇതാണ് വൈൽഡ് dingoes. കണ്ടോ കണ്ടോ വൈൽഡ് ഡിങ്കോസിനെ കണ്ടോ? സ്റ്റുവർട്ട് ഹൈവേ, Alice Spring, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ മാത്രം. Coober Pedy, australia യുടെ ഓപ്പൽ ക്യാപിറ്റൽ. അപ്പം നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇവിടെ ഇരുന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് Coober Pedy കണ്ടിരിക്കേണ്ട സംഭവങ്ങളും സ്ഥലങ്ങളെല്ലാം നമ്മളൊന്ന് പരിചയപ്പെടുത്തും. അത് കഴിഞ്ഞാണ് നേരെ Alice Springs. അപ്പം ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ സുഹൃത്തുക്കളെ, ഇത് കണ്ടോ, welcome to Coober Pedy. അതായത് ഓപ്പൽ മൈനിങ്ങിൻ്റെ ഒരു ക്യാപിറ്റലാണ്. എല്ലാവർക്കും അറിയാം കണ്ടല്ലോ, വളരെ മനോഹരമാണ്, നമുക്ക് കാണുമ്പോഴത്തേക്കറിയാം. അല്ല, നമ്മളവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ളൊരു ചെറിയ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ Coober Pedy കണ്ടിരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കാണുകയും ചെയ്യാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Coober Pedy, welcome to Coober Pedy. അപ്പോൾ നമ്മൾ Coober Pedy ഒരു ചെറിയ സിറ്റി ടൂറാണ് നമ്മൾ നടത്തുന്നത്. എന്തൊക്കെ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ബിഗ് ഫോറിൻ്റെ ഒരു കാരവാൻ പാർക്ക് ഉണ്ടല്ലേ സാറല്ലേ?
യെസ്,
ഇവിടെ ഒരു ബിഗ് ഫോറിൻ്റെ അവിടെ കാണുന്ന ഒരു കാരവാൻ പാർക്ക് അവിടെ ഉണ്ട്. അവിടെ വന്ന് ആൾക്കാർക്ക് വേണമെങ്കിൽ റൂം എടുക്കാം. പക്ഷേ ഇവിടുത്തെ വേറൊരു ഒരു പ്രശസ്തമായ ഒരു സ്ഥാപനമാണ് ദേ ഈ കാണുന്നത്. ഏതാ സാറേ ആ കാണുന്നത്? അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സീസണാണ് ഇപ്പം, ഇവിടുത്തെ സീസണാണ് ഇപ്പം. ടോമിച്ചാൻ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് നേരത്തെ? ഒരു നാലാമത്തെ പ്രാവശ്യം.
ഞാനിത് നാലാമത്തെ പ്രാവശ്യം. ആ ഹാ
സണ്ണ് രണ്ടല്ലേ?
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം.
ദിലു ഒന്ന്, സോനീഷ്
ആദ്യത്തെ പ്രാവശ്യം.
രണ്ട്.
രണ്ട്, ഒഫീഷ്യലി രണ്ട്. പിന്നെ അത് കൂടുതൽ പുള്ളി വന്നിട്ടുണ്ടോന്ന് അറിയാൻ മേല. ഏതായാലും പുള്ളി
മണ്ണിന്റെ അടി മൂന്ന് പ്രാവശ്യം, ഒന്ന് പുറത്ത്.
അതെ അതെ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ഷെല്ലിൻ്റെ പെട്രോൾ പമ്പ്. പിന്നെ അവിടെ ഒരു ബാർ ആൻഡ് ഗ്രില്ലുണ്ട്. അത് വളരെ ഫേമസ് ആണല്ലേ? നാളെ നമ്മൾ വന്ന അവിടെ ഓർക്കുന്നില്ലേ സൺല്ലേ? അതിനകത്ത് നമ്മൾ കയറിയതാണ്. ഇത് ഈ ബാർ ആൻഡ് ഗ്രില്ല് ഈ കാണുന്നതാണ് ആ സംഭവം. അവിടെ വന്ന് നമുക്ക് ഭക്ഷണം കഴിക്കുക വന്നില്ല. പക്ഷേ ഒറ്റ പ്രത്യേകത, ഞാൻ ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ അടയ്ക്കുമെന്ന് തോന്നുന്നല്ലേ ഈ സ്ഥാപനങ്ങളെല്ലാം. എട്ട് മണിയാകുമ്പം അടയ്ക്കും. ഇതാണ് നമ്മുടെ ഔട്ട് ബ്രാക്ക് ബാർ ആൻഡ് ഗ്രില്ല്. ഇതേ കണ്ടില്ലേ, ഈ സ്ഥാപനമാണത്. പെട്രോൾ അടിക്കുകയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് അവിടെ വേണമെങ്കിൽ ചെയ്യാം. നല്ലൊരു സ്ഥാപനമാണ് ആ സ്ഥാപനം. ഓപ്പലിൻ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലാണത് ഈ കാണുന്നത്.
നമ്മുടെ ജോബിനോട് വർക്ക് ചെയ്യുന്നു.
ആ ജോബിൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ സുഹൃത്ത് ഇന്ന് കഴിഞ്ഞ ദിവസം ഭക്ഷണം ഉണ്ടാക്കുന്ന നമ്മുടെ ജോബിൻ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടുന്ന് താഴോട്ട് വന്നാൽ ഈ മെയിൻ സ്ട്രീറ്റ് മാത്രമേ ഉള്ളൂ. നേരെ താഴോട്ട് പോട്ടെ, നമുക്ക് നേരെ ഇച്ചിരി കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ ഇവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളി നമുക്കൊന്ന് ഇറങ്ങി നേർച്ചയുടെ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് ഈ പള്ളി എന്ന് പറയുന്നത്. പക്ഷേ ഇന്നാൾ നമ്മൾ വന്നപ്പോൾ ഒരു ദിവസം കുർബാന ഉണ്ടായിരുന്നു, അവിടെ ഓർക്കുന്നുണ്ടോ?
ആ, അത് തന്നെ.
ആ ഒരു സൺഡേ ആണ്ട് ഇന്നലെ ഇപ്പം ഇനിയിപ്പോൾ എപ്പോഴാണെന്ന് വെച്ചാൽ സർവീസ് ഒന്നും അറിയാൻ മേല. ഏകദേശം നമ്മൾ പള്ളി കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ പോകാൻ. അപ്പം യാത്രയ്ക്ക് തുടക്കം. ഇതാണ് ആ കാത്തലിക് ചർച്ച്. എൻ്റെ രണ്ടോ മൂന്നോ വീഡിയോ കൂടി ഇത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ മസ്റ്റായിട്ട് ഇവിടെ വരുമ്പോൾ കണ്ടിരിക്കേണ്ട ഒരു ചർച്ചാണ്. ഒരു ഓർത്തഡോക്സ് ചർച്ചുണ്ട്, അതും ഒന്ന് പോയി കാണണം. അപ്പം Catholic Church of Saint Peter and Saint Paul, ഇതാണ് ആ ചർച്ച്. ഇവിടെ പ്രെയറിൻ്റെ ഇതൊക്കെ നമുക്ക് വേണ്ടി എഴുതി വെക്കാം. ഇവിടുന്ന് അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അണ്ടർഗ്രൗണ്ട് ചർച്ച് കാണാൻ പറ്റും. കണ്ടോ, ഇതാണ് അത് ആ ചർച്ച്. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. ചെറിയൊരു ചർച്ച്. ഇവിടെ ഇരുന്ന് കുർബാനയൊക്കെ ആണെങ്കിൽ നല്ലൊരു ഒരു ഇതാണ്. ഇന്നാൾ ഞങ്ങൾ വന്നപ്പോൾ ഒരു കുർബാന ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇവിടെ നമുക്കൊന്ന് പ്രാർത്ഥിച്ചേക്കാം. പള്ളിയിലൊക്കെ പ്രാർത്ഥിച്ചില്ലേ എല്ലാവരും? ഇനി നമുക്ക് നാ- താഴെ ഇച്ചിരി കാഴ്ചകളുണ്ട്. അപ്പോൾ താഴോട്ട് വിട്ടാലോ? ഓക്കെ.
ശരിക്കും പുണ്യസ്ഥലമാണ് കേട്ടോ പള്ളി.
അതെ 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 നല്ല നല്ല പള്ളി അല്ലേ?
പിന്നെ
നല്ല ഒരു ആംബിയൻസ് ആണ് അവിടെ അല്ലേ?
അത് നമ്മൾ ചെറിയൊരു പള്ളിയിലേ ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീലാണ്.
ആ അതെ അതെ. ഇത് ഈ ഹോട്ടലാണ് നമ്മൾ താമസിച്ചത്. Welcome to Desert Cave hotel. നമുക്ക് നേരെ താഴോട്ടാണ് പോകേണ്ടത്. ഇവിടെ ആമ്പോളിൻ്റെ ഒരു പെട്രോൾ പമ്പുണ്ട്. ആ, ഈ ഹോട്ടലാണ്, ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം താമസിച്ച ഹോട്ടലാണ്, underground underground hotel, Desert Cave Coober Pedy. അവിടെയും വന്ന് നമുക്ക് റൂമോ കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ ഇത് ഓപ്പൽ മ്യൂസിയമാണ്. അതെ, ഈ ഓപ്പൽ മ്യൂസിയത്തിൽ നമ്മൾ കയറണം കേട്ടോ.
എടുത്ത് പറയുമ്പോ
ഈ ഓപ്പൽ മ്യൂസിയത്തിൽ കയറണം. ഇതിനകത്തോട്ട് കയറ്റിക്കേ. ഇതിനകത്ത് ഇതിനകത്താണ് നമുക്ക് ഇഷ്ടം ഒരു ടൂറിസ്റ്റ്. അതെ അതെ, നമുക്ക് ദേ ഇതാണ് opal. Come in, we are open. കണ്ടോ?
ഇവിടെ താമസിച്ച ശേഷം വീണ്ടും വീണ്ടും ഫേമസ് ആയി.
ആ, അപ്പോൾ ഇതാണ് ഓപ്പൽ അണ്ടർഗ്രൗണ്ട് മ്യൂസിയം. ഇവിടെ അല്ലേ സാലി നാളെ നമ്മൾ ഓപ്പലൊക്കെ മേടിക്കാൻ വന്നേ? യെസ്. അപ്പോൾ ഇവിടെ ചെന്ന് നമുക്കൊന്ന് കാഴ്ചകൾ കണ്ടിട്ട് പതുക്കെ പോവാം. ആ, അങ്ങനെ ഇടാം. നമ്മളപ്പോൾ ഈ കൂബർ പീഡി വരുമ്പോൾ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് Umoona Opal Mine and Museum. Fine opal jewellery, grounded guided tours, museum, fossil display. അപ്പോൾ നേരെ അകത്തോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഗൈഡഡ് ടൂർസ് അതെല്ലാം അവർ നമുക്ക് അവൈലബിൾ ആക്കും. പക്ഷേ അതിന് അല്ലാതെ തന്നെ നമുക്കിത് ഒന്ന് രണ്ട് വന്നതായതുകൊണ്ട് നമുക്ക് അതിന് ആവശ്യമൊന്നുമില്ല. അപ്പോൾ നേരെ നമുക്ക് ഓപ്പൽ കല്ലെന്തെങ്കിലും കണ്ടാലോ അകത്തോട്ട് പോയി ഒറിജിനൽ കല്ല് കല്ലുകൾ കാണാം.
കല്ലുകൾ കാണാം.
എന്തെങ്കിലും മേടിക്കുകയും ചെയ്യാം അല്ലേ? ഭാര്യമാർക്ക് മേടി ഭാര്യയ്ക്ക് മേടിക്കുന്നുണ്ടോ?
ഓ ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് അവിടെ തൊട്ട് നോക്കിയില്ല.
ഇല്ല, എന്നാൽ മേടിക്കണ്ട. വര മരതകമോ മാണിക്കോ എന്തൊക്കെയാണ്. ഏതായാലും നമുക്ക് അകത്തോട്ട് ചെല്ലാം.
So my name is Noemi.
Okay okay thank you.
Uh, lovely to meet you. Um, as you can hear my accent, I'm Italian, and I moved to Coober Pedy three months ago.
Yeah okay
And I'm here on my first working holiday visa. Um, so opal is my favorite gemstone, and I would like to show you uh, some of Coober Pedy um, light opal.
yeah yeah Okay. ഇഷ്ടം പോലെ ഓപ്പലുണ്ട്.
Right. So,
Different different kind of you know, different values and stuff.
mm-hmm, yeah. So light opal, there are two types.
Yeah
We have the milky opal. It looks like this.
yeah
It's more opaque. I will show you here.
yeah.
As, as you can see, it's more opaque there.
Oh yeah.
And then I would like to show you something really cool that you will love, is that light crystal.
Yeah.
Light crystal is more translucent.
Oh yeah. Oh yeah.
And what I like about light crystal is that you can read through the stone.
Yeah.
Like,
Oh, you can read through. Oh, yeah, yes, yes.
you see?
Oh, look, look, yeah. You can read through.
Every time I move.
Yeah, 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 yeah. That's true. You can read through that one, isn't it?
Mm-hmm, yeah.
Oh, that's cool.
And it's also changed on your skin tone.
Oh, yes. Oh, that's true though. Yeah.
And every time you rotate the stone, you can see how the color change from a different angle. And also it change in dark surface.
Oh, okay. How much is the stone cost actually? Two thousand,
Uh, so this one is, uh, two thousand two hundred eight.
two thousand eighty. <laughs> Yeah.
Mm-hmm. Yeah.
Nice.
Mm-hmm. We have here black opal.
Yeah.
I come from New South Wales, but we also New South Wales, but we also find a small percentage of black opal in um, Coober Pedy, and it's high quality gemstone, and the price start from six thousand dollars.
Oh, black opal come from New as well. Oh, okay. Yeah. Yeah. Six thousand dollars.
Yeah.
Oh, all these one, isn't it? Oh yeah.
Yeah, it's beautiful.
All of us.
It's one of my favorite. It's boulder.
Oh yeah.
Um, basically, opal is inside the ironstone, so we have to freeze the rock minus twenty-seven degrees, cut it with the hammer, open it, and the opal is inside.
Yeah. Yeah. Oh, okay.
Yeah, you can see it there.
See that all. Thanks so much. Thanks so much for explanation.
No worries, thank you.
Thank you. Thank you. എന്നാ എന്നാ വാങ്ങിച്ച കൊച്ചിനെ? കൊച്ചിനാണോ ഭാര്യയ്ക്കാണോ വാങ്ങിച്ചത്?
ഇത് നെക്ലേസാ.
അപ്പം കൊച്ച് ഭാര്യയ്ക്കായിരിക്കും. ആ. അപ്പം ഭാര്യയ്ക്ക് ഓപ്പൽ അതൊരു പുറത്താണ് സംഭവം, ചെറിയ സാധനം. എന്നാ വിട്ടാലോ?
വിട്ടേക്കാം.
ഓക്കെ. നമ്മൾ ഓപ്പലിനെ അതിനകത്തുനിന്ന് ഇറങ്ങി. പിന്നെ ദേ ഇവിടെ ഉള്ളത് ഈ I G എയുടെ ഒരു ചെറിയ ഒരു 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 ഗ്രോസറി സ്റ്റോർ ഉണ്ട്. ദേ ഈ കാണുന്ന I G എയുടെ അവിടുന്ന് വേണമെങ്കിൽ വല്ലതും മേടിച്ചോണം അല്ലേ? അതേ ഇവിടെ സംഭവമുള്ളൂ. പിന്നെ പിന്നെ ഒന്നുമില്ല.
ഇത് കഴിഞ്ഞാൽ പിന്നെ
പിന്നെ ഇച്ചിരി അങ്ങോട്ട് നേരെ നേ- ഇച്ചിരി നേരെ പോട്ടെ. ഇവിടെ ക- ഇവിടെ നമ്മൾ പിന്നെ വേറൊരു സാ- സ്ഥാപനം ഉള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഇതുണ്ട്, ഒരു കങ്കാരൂസിനെയൊക്കെ, അതായത് ഈ വഴിയിലൊക്കെ ഇടിച്ച് കിടക്കുന്ന ഒരു കങ്കാരൂസ് ഇല്ലേ, അതിനെയൊക്കെ ഒരു ഓർഫനേജ്, കാങ്കാരൂസ് ഓർഫനേജ് ഉണ്ട്. അത് തൊട്ട് താപ്പറയാണ്. അതിപ്പം ആ, കങ്കാരുവിൻ്റെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇതാ ഇത് ഇതാണ് സംഭവം, ഇതാണ് സംഭവം, ഇതാ സ്ഥാപനം. പക്ഷേ അതിപ്പോൾ അടപ്പാണ് കണ്ടത്. ഇതാണ് കങ്കാരു ഓർഫനേജ്.
ഈയിടെ ഒന്നിനെയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മറ്റേതിനെയൊക്കെ അവര് ഭേദമാക്കിയിട്ട് വിട്ടു, കാട്ടിക്കൊണ്ടേ വിടും.
ആ അതെ അതെ, അതുവഴി അങ്ങ് ഇറങ്ങിപ്പോടാ. ഇപ്പം ഇതാണ് കങ്കാരു ഓർഫനേജ്. പക്ഷേ ഇപ്പോൾ അവിടെ ഇല്ല, ഇഞ്ചേർഡ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഏതാണ്ടൊക്കെ. ഇതാണ് ഇവിടെയും വന്നിരുന്ന് കാണേണ്ട സ്ഥാപനമാണ് കങ്കാരു ഓർഫനേജ്. നമ്മൾ വന്നിരിക്കുന്നത് എവിടെയാണ്?
സൈബീരിയൻ ചർച്ചില്ലേ
Siberian church Coober Pedy. എവിടെ ചെന്നാലും മലയാളികളുണ്ടാന്ന് പറയുന്നത്. നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ദേ മെൽബണിൽ നേരെ വെച്ചിടിച്ച് നമ്മുടെ എല്ലാവരും ഒന്ന് പരിചയം.
നമ്മുടെ ഒപ്പം തന്നെ
പേര് പറഞ്ഞേ.
ജെയ്സ്.
ജെയ്സ്, എവിടാ നാടെവിടാ?
നാടെവിടെ? ഉഴവൂര്.
മറന്നുപോയി അയൽക്കാർ.
അതെ.
എനിക്കറിയാം, ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ആൾക്കാരത്.
അതിന് ഫ്രാൻസിസ് കോട്ടയം നീണ്ടൂര്.
ഫ്രാൻസിസ്കോ നീണ്ടൂര്. ഇത് മഞ്ജു ആ വൈഫാ. ഞാൻ ഗുരുഞ്ചേട്ടൻ്റെ അല്ലേ? ആ അവിടുത്തെ നമ്മൾ കണ്ടത്. ആ പിന്നെ പ്രഫ. ആ ഓക്കെ ഓക്കെ. ഇത് ആ നീണ്ടൂര്.
തുഷാർ, എന്റെ വീട് അരൂരാണ്, ആലപ്പുഴ.
അത് പിന്നെ ആള് ആ പുള്ളി നമ്മളോട് വന്നാ ചോദിച്ചാൽ ആളെ എങ്ങനെയുണ്ട് കൂർ? നിങ്ങൾ എത്ര രണ്ടാമത്തെ പ്രാവശ്യമാണോ അതോ ആദ്യത്തെ പ്രാവശ്യമാണല്ലേ?
ഏ ആദ്യം
ആ ഓക്കെ. ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്.
life time achievement, bucket list, bucket list
അപ്പോൾ എല്ലാവരെയും ഏ വെക്കേഷനുള്ളൊരു സ്ഥലമായിരുന്നല്ലേ? അപ്പോൾ എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷമുള്ള കേട്ടോ. അതും മരുഭൂമിയിൽ, അതായത് opal capital of the world, ഓസ്ട്രേലിയയിലെ ഭൂമിക്കടിയിലെ നഗരം.
city.
നാലായിരം മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് എത്രയായിരം സ്ഥലല്ലേ ഇത്? ഇതിൻ്റെ എത്ര
ഇനി പറഞ്ഞു തെറ്റിക്കണ്ട, അവൻ അയ്യായിരം.
പറഞ്ഞു തെറ്റിക്കണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടത് വളരെ സന്തോഷം കേട്ടോ. Thank you thank you.
ഇനി അടുത്ത അങ്ങോട്ട് റോക്കിലേക്ക്.
അപ്പോൾ നിങ്ങൾ അയസ് റോക്ക് ആണല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാ all the best, happy journey എല്ലാവർക്കും കേട്ടോ. Okay okay, thank you.
നിങ്ങളെ ട്രിപ്പ് പൊളിക്ക്.
Okay, thank you thank you.
നിങ്ങൾ അങ്ങോട്ട് തന്നെ വരത്തില്ലേ?
ഏ അങ്ങോട്ട് വരും പിന്നെ.
അങ്ങോട്ട് വരത്തില്ലേ?
അല്ല, അയസ് റോക്കിനില്ല, ഞങ്ങൾ നേരെ ഡാർവിനാണ്. കാരണം ഞങ്ങൾ അയസ് റോക്ക് പോയിട്ടുണ്ട്. ഓക്കെ, എന്നാ അടിച്ചു പൊളിക്കുക. Thank you, കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ Serbian Orthodox Church. ഒരു പ്രാവശ്യം ഞാനിവിടെ വന്നതാണ്. ഇതും കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായ ചർച്ചാണ്. ഏതായാലും അകത്തോട്ട് കയറാം. കാരണം ആ ലെയർ കണ്ടില്ല, പല ഭൂമി മുകളിൽ ഇങ്ങനെ ഇതിനകത്താണ് ചർച്ച്. അപ്പോൾ അത് ഇതാണ് ചർച്ചിനകത്തോട്ട്. ഇച്ചിരി നമുക്ക് അടിയിലോട്ട് ഇറങ്ങിപ്പോകണം, എങ്കിൽ മാത്രമേ ഈ ചർച്ച് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ആൾത്താരി ഇതെല്ലാം ഉള്ളത്. അതുകൊണ്ട് ഇതാണ് ആ ചർച്ച് കണ്ടോ, ഇതാണ് ആ ചർച്ച്. ഇവിടാണ് ഇതിൻ്റെ അൾത്താരയും കാര്യങ്ങളൊക്കെ ഈ കാണുന്നതാണ് Serbian Orthodox Church കണ്ടോ. നല്ലൊരു നല്ലൊരു ഒരു പീസ്ഫുള്ളായ ഒരു അനുഭവം അല്ലേ സംഭവം. ഇതാണ് നമ്മളത് കൂബർ പീഡിയുടെ എല്ലാം കറങ്ങി. ഇനി ഒത്തിരി കാണുന്ന ടൂറിസ്റ്റൊക്കെ നമുക്കുണ്ട്, പക്ഷെ അവരെ നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ആലീസ് സ്പ്രിങ്ങിനാണ്. സോനിഷേ, നമ്മുടെ ഇതിന്റെ മാർഗദർശി ആരാണ്? നമ്മുടെ ഈ ക്യാപ്റ്റൻ, ജാഥ ക്യാപ്റ്റൻ ആരാണ്? നമ്മുടെ സൺലാട്ടൻ
ഏതാ ക്യാപ്റ്റൻ സൺലേട്ടൻ. ക്യാപ്റ്റൻ രാജീവ് പാപ്പൻ.
രായ്പാപ്പൻ നമ്മളോട് രാവിലെ ചോദിച്ചു, നിങ്ങൾ കഴിച്ചോ കുളിച്ചോ എന്നൊക്കെ അല്ലേ ചോദിച്ചു. പക്ഷേ ഒരു കാര്യം ആരും മറന്നുപോയി. എന്നതാ?
പെട്രോൾ അടിച്ചില്ല.
പെട്രോൾ അടിക്കുക. പെട്രോളിന്റെ കാര്യമൊക്കെ പറഞ്ഞ് പെട്രോൾ മാത്രം അടിച്ചില്ല.
നമ്മളിതായാലും പെട്രോൾ വല്ലപ്പോഴും അടിക്കാറുള്ളൂ.
ആ ഓർമ്മ അതാണല്ലേ.
കൂടെ പോയാൽ മതി.
അതെ, അതിന്റെ പ്രശ്നം എന്താ സോനിഷേ?
ഒറ്റ അടി എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്മാരി അടി അടിക്കുന്നത്.
ആ ഇതിപ്പം ഇനി നാനൂറ് കിലോമീറ്റർ കഴിഞ്ഞാ പമ്പുള്ളൂ.
നാനൂറ് കിലോമീറ്റർ കഴിഞ്ഞ പമ്പുള്ളൂ. ഇത് കണ്ടോ?
സൂചിയുടെ വലിപ്പം കണ്ട് അളക്കരുത് കേട്ടോ.
ഞങ്ങളാ പുറകിൽ നിന്ന് കുറച്ച് തള്ളും കൂടെ തള്ളാം, അപ്പം പിന്നെ കുറച്ച് മൈലേജ് കൂടുതലുണ്ട്.
അതിനാ സോണീഷിനെ ഓടിക്കാൻ കയറ്റിയേക്കുന്നേ.
ഏ
ഇത് സൂര്യശ ഓടിക്കുന്നത്, അതാണ് വണ്ടിക്ക്
ആ
പെട്രോൾ
പെട്രോൾ വേണ്ട.
പള്ളി എത്തിക്കോളൂ.
വേണ്ട, അവൻ തള്ളുവാ.
സംസാരിച്ചാൽ മതി, വണ്ടി പൊക്കോളൂ.
വണ്ടി തള്ളലല്ലേ?
ഇരുന്നൂറ് കിലോമീറ്റർ കൂടുതൽ തള്ളിക്കോളും.
അതെ അതെ, വണ്ടി ഏതായാലും നൂറ്റി
അത് ഇരുന്നൂറ് കിലോമീറ്റർ സോറി ചെയ്തിട്ടുണ്ട്.
പെട്രോൾ ഇല്ലാതെ
അത് മതി.
ബാക്കി പെട്രോൾ.
അപ്പൊ അടുത്ത പെട്രോൾ പമ്പിൽ അവിടെ ചെന്ന് തീരുകയും ചെയ്യും, നമുക്ക് നിൽക്കുകയും ചെയ്യാം.
അതെ.
അതെ. എന്റെ വിഷയം എന്നാ പറയാ, ഞങ്ങൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ഷായി പാപ്പൻ മാർഗദർശിയാന്ന് പറഞ്ഞാൽ പുള്ളി എല്ലാ കാര്യവും ഏറ്റു, പക്ഷേ പെട്രോൾ മാത്രം മറന്നുപോയി. അപ്പൊ ഏതായാലും നമ്മൾ മാർലെ എന്ന് പറഞ്ഞൊരു സ്ഥലം നമ്മുടെ ലക്ഷ്യമുണ്ട്. അവിടെ വരെ വണ്ടി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഏതായാലും നേരെ മാർലയ്ക്കാണ്. അവിടുന്ന് വേണം ആലിസ് സ്പ്രിങ്ങിന് വിടാനായിട്ട്. പെട്രോൾ കിട്ടും, കിട്ടാനുള്ള അതുവരെ പോകുന്നൊക്കെയാണ് ഷാജി പാപ്പൻ പറഞ്ഞത്. അത് ഇരുന്നു വണ്ടി എപ്പോഴും നമ്മളെ അടിച്ചെടുത്തു നിന്നൊരു ശകലെ താന്നിട്ടേ ഉള്ളൂ. ഏതായാലും പോവല്ലേ?
അത് പോ- അത് പോകുന്നേ. പിന്നെ
പുള്ളി പറയുന്ന പെട്രോൾ പമ്പിന്റെ സൈഡിൽ കൂടെ പോയാ മതിന്നാ.
ആ പെട്രോൾ
ആ.
അത് ധൈര്യമായിട്ട് ധൈര്യം കേറുന്നോടാ ആക്സിലേറ്ററിൽ.
പമ്പിന്റെ സൈഡിൽ കൂടെ. അപ്പൊ നേരെ മാറില്ല പെട്രോൾ അടിക്കാൻ, അതാണ് ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പൊ നമ്മൾ റോഡിൽ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ റോഡിലത്തെ ഭയങ്കര ഒരു കാക്കയും കഴുകനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത്, നമ്മൾ സാധാരണ ഡിങ്കോയിനെ ഈ വൈൽഡിൽ ഇങ്ങനെ വന്ന് നമുക്ക് കാണുന്ന വളരെ റെയറാണ്. തേണ്ട നിൽക്കുന്നത് ഇതാണ് ഡിങ്കോ. ദേ സോനി സാറേ അതിൻ്റെ സൈഡിലോട്ട് നോക്കിയത് വൈൽഡ് ഡിങ്കോസ്. നമ്മുടെ കുറുക്കനൊക്കെ പോണൊക്കെ തന്നെയാണ്. പക്ഷെ അമ്മാർ അവൻ കണ്ടില്ലേ വൈൽഡ് ഡിങ്കോസ്, അവൻ നമ്മളെ കാണുമ്പോൾ അവൻ ഓടിപ്പോകും. കണ്ടോ, ഇതാണ് വൈൽഡ് ഡിങ്കോസ്. കണ്ടോ കണ്ടോ വൈൽഡ് ഡിങ്കോസിനെ കണ്ടോ? തേണ്ട പോന്നു, തേണ്ട പോകും. അതിൽ കടിക്കൊന്നുമില്ല, കടിക്കൊന്നുമില്ല. അമ്മാർ വൈൽഡ് ഇവിടെ എവിടെയോ ഒരു പഴയ കങ്കാരൂസ് ഇവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അതിനുവേണ്ടി അവൻ തിന്നാൻ വന്നിട്ട് വൈൽഡ് ഡിങ്കോ തേണ്ട പോകുന്നു. ഇഷ്ടം പോലെ ഉണ്ട്. രണ്ടെണ്ണം ഉണ്ട്. പേർ ആണും പെണ്ണുമാണെന്ന് എനിക്ക് തോന്നുന്നത്. ആണും പെണ്ണുമാണ് വൈൽഡ് ഡിങ്കോസ്. അതുവഴി ഇങ്ങനെ അമ്മാർ പോകുന്നുണ്ട്. രണ്ട് പേരേ ഉള്ളൂ. കണ്ടേ കണ്ടോ വൈൽഡ് ഡിങ്കോസ്.
നാവിറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. ഓടിക്കണോ?
ഡിങ്കോ കടിക്കും.
നിർത്തുന്നുണ്ട് സൈഡ്.
നമ്മളിപ്പോൾ ഇച്ചിരി കഴിഞ്ഞ ഒരു ഹോം സ്റ്റേ അവിടെ നിർത്താം. വേണ്ട വൈൽഡ് ഡിങ്കോസ് അമ്മാർക്കെ പട്ടിണിയാന്ന് തോന്നുന്നു. കേട്ടോ വെച്ചാ ഒരു ഇതാ ഒരു ഒരു ഉശിരില്ല അമ്മാർക്ക്. കണ്ടില്ലേ വൈൽഡ് ഡിങ്കോസ്.
അതിനാ വല്ലതിനും കിട്ടിയല്ല തിന്നാൻ പറ്റും.
അതങ്ങനെ വൈൽഡ് നമ്മൾ ആദ്യമായിട്ടാണ് സത്യമായി ഇവിടെ വന്ന് ഡിങ്കോയെ കാണുന്നത് അല്ലേ? വനത്തിലെ കണ്ടെന്ന് പറഞ്ഞാലും വൈൽഡ് ഒറിജിനൽ വൈൽഡ് ഡിങ്കോസ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ വൈൽഡ് ഡിങ്കോസിനെ കണ്ടില്ല. സത്യം പറഞ്ഞാൽ വൈൽഡ് ഡിങ്കോസ് നമ്മൾ നമ്മുടെ ഏരിയയിലൊന്നുമില്ല. നമ്മുടെ ഈ നോർത്ത് ആൻഡ് ടെറിട്ടറി ക്യൂൻസ്ലാൻഡ് അപ്പുറത്തെ ഭാഗങ്ങൾ ന്യൂ സൗത്ത് വെയിൽസ് ആ സൈഡിലൊക്കെ നമ്മൾ ഫ്രേസ് റയലിലൊക്കെ ചെന്നാൽ കാണും. ഇപ്പം കണ്ടിട്ട് ശോഷിച്ചിരിക്കുന്നത് ഒരു കാങ്കാരു അവിടെ ചത്ത് കിടപ്പുണ്ട്. അതിനെ തിന്നാൻ വേണ്ടി അവൻ വന്നതാണ്. നമ്മൾ വന്നപ്പോൾ അവൻ ഇച്ചിരി മുന്നോട്ട് പോയി. വൈൽഡ് വൈൽഡ് നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ വൈൽഡിലെ?
ഇല്ല ഇല്ല.
അപ്പോൾ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. നമുക്കത് ഇവിടെ ഒരു സർവീസ് സ്റ്റേഷൻ ഉണ്ട്. അവിടെ കയറി ഒന്ന് കാലൊക്കെ സ്ട്രെച്ച് ചെയ്തിട്ട് വേണം പോകാനായിട്ട്.
വണ്ടിക്ക് നിർത്തിയിടണം.
അപ്പോൾ നമ്മൾ നമ്മൾ ആ ഡിങ്കോനെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പം തൊട്ടിപ്പുറം ഒരു സർവീസ് സ്റ്റേഷൻ ഉണ്ട്. ഞങ്ങളടുത്ത് മാർല എന്ന് പറഞ്ഞാണ് സത്യം പറയാൻ മനസ്സിൽ കിടന്നത്. അതല്ല, അതിന് മുമ്പേ അതേ welcome to Gartney homestead. ഇവിടെ പെട്രോള്, ഒരു ചെറിയ കഫേ, കഫ്റ്റേറിയ സംഭവം എല്ലാം ഉണ്ട്. പെട്രോൾ നമ്മൾക്ക് ഫോൺ വിളിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് ആ കഫ്റ്റേറിയയിലെ കഫേ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഏതായാലും അതിനകത്തുനിന്ന് കയറണം, പെട്രോൾ അടിക്കണം, എന്നിട്ട് വേണം അടുത്ത സ്ഥലത്ത് പോകാൻ. നമ്മുടെ വണ്ടിക്കകത്തുണ്ട്, തീരെ അറ്റപ്പറ്റ അല്ലെങ്കിൽ ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ ചെല്ലാനുണ്ട്. അപ്പോൾ നമ്മൾ ആ മാർല തപ്പിയാണ് വന്നത്. പക്ഷേ അതിന് മുമ്പ് ഏതായാലും ഇത് കണ്ടു കിട്ടി. അപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ ഡിങ്കോനെ കണ്ടു. അപ്പോൾ ഏതായാലും പെട്രോൾ അടിച്ചിട്ട് നേരെ ആലിസ് സ്പ്രിങ് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ഇനിയുണ്ട്. ഇവിടെ തന്നെ ഇതുണ്ട്, കാരവാൻ പാർക്കും ക്യാമ്പിംഗ് ഏരിയയും എല്ലാം എല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ എടുക്കാം. കാരണം ഇവിടെയൊക്കെ ഇപ്പം സീസണാണ് ആയി വരുന്നതേ ഉള്ളൂ. ഈ ഹോളിഡേ സീസണാണ്. പക്ഷേ ഇവിടെ ഒന്നും ആ വണ്ടിയൊന്നും സോ കാണുന്നില്ല, കാരവാൻ പാർക്കാണ് ഇത് ആ കാണുന്നത്. അവിടെ ഭക്ഷണം കഴിക്കാനും ടോയ്ലറ്റ് സൗകര്യങ്ങളും കാരവാൻ ഇങ്ങനെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാണ് കാഡ്നി ഹോംസ്റ്റേഡ്. ബാറും ഒക്കെ ഉണ്ട് അതിനകത്ത്. ഏതായാലും അതിനകത്ത് കയറി ഒന്ന് നോക്കാം. കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കുന്നത്. ചോക്ലേറ്റ് സിരിപ്പുണ്ട്, അത്യാവശ്യം കഫേയാണ്. നമുക്ക് ചെറിയ ലഘു ഭക്ഷണങ്ങളൊക്കെ ഇവിടുന്ന് കഴിക്കാം. സുവനീർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ, അല്ലേ? സുവനീരോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാം ഇവിടുന്ന്. ഓപ്പണറുണ്ട്, ഏ പാട്ടോ ബുക്കോ ഏതാണ്ട് സംഭവങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഔട്ട് ബൈക്കിൻ്റെ എല്ലാം ഇതാണ് ഓസ്ട്രേലിയൻ ഔട്ട് ബൈക്ക് എന്ന് പറയുന്ന സംഭവം. ഔട്ട് ബൈക്ക് എന്ന് പറഞ്ഞൊരു പ്രത്യേക അല്ലേ അല്ലേ സോനിഷേ? ഔട്ട് ബൈക്ക് എന്ന് പറഞ്ഞ ഒരു ഒരു സംഭവം അല്ലേ? അപ്പോൾ അതെ, റെഡ് കാങ്കാരൂസ്. ഇതാണ് റെഡ് കാങ്കാരു. ഈ ഒറിജിനൽ റെഡ് കാങ്കാരു ഉണ്ടല്ലോ സാറേ, ഇവിടാണ് കണ്ടുവരുന്നത്. നമ്മുടെ അവിടെ റെഡ് കാങ്കാരു ഇല്ല. ഓസ്ട്രേലിയൻ നാഷണൽ ആനിമൽ എന്ന് പറഞ്ഞാൽ കാങ്കാരു ആണെന്ന് പറഞ്ഞാലും അവർ അംഗീകരിച്ചേക്കുന്ന ഈ റെഡ് കാങ്കാരുവിനെയാണ്. ഭയങ്കര ജെയിൻറ്റ് കാങ്കാരു കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ആ കഫ്റ്റീരിയയുടെ ഭാഗങ്ങളാണ്. ഇവിടെ ഇരുന്ന് നമുക്കിങ്ങനെ ഭക്ഷണവും കഴിക്കാം. ഇത് കണ്ടില്ലേ, ചെറിയ ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. വലിയൊരു റോഡ് ട്രെയിനിൻ്റെ ഫോട്ടോ അതേ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സ്ഥലവും ബാറും ഉൾപ്പെടെ ഇതാണ്. ഇതേ ബാറും ഉണ്ട് കേട്ടോ. ഇവിടെ സോനിഷ് ബാറൊക്കെ ഉണ്ട് കേട്ടോ. പാമ്പിനെ കണ്ടില്ലെന്ന് പറയില്ല, ഔട്ട് ബാക്ക് വന്നിട്ട് അതായത് ഒരു പൈത്തൻ, പൈത്തനാണ് അതല്ലേ?
പാമ്പിന്റെ പടം കണ്ടോ?
ആ, ഇത് ഒറിജിനൽ പാമ്പാണ്. ഇത് ഏത് പൈത്തൻ? റോക്ക് പൈത്തൻ ആണെന്ന് തോന്നുന്നു അല്ലേ? സോനിഷ പാമ്പിനെ കണ്ടോ ടോച്ചേ? എന്താ കിടക്കുന്നു? അതിൻ്റെ പടം എടുത്തു വെച്ചേക്കുന്നത്. ആ പാമ്പും പടം അതേ ഇതുണ്ടോ? പാമ്പും പടം, പാമ്പും പടം. ഈ പാമ്പിൻ്റെ പടം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എടുത്തു വെച്ചേക്കാണ് സംഭവം. ഇത് നല്ല രസമുള്ള പബ്ബാ അല്ലേ? പബ്ബും ബാറെല്ലാം കൂട്ടി അടിപൊളി സംഭവം. നോക്കി, ഞങ്ങൾ ഇവിടുന്ന് പെട്രോളൊക്കെ അടിച്ചു, ചെറിയ സ്നാക്സൊക്കെ വാങ്ങിച്ചു, കാലൊക്കെ സ്ട്രെച്ച് ചെയ്തു. കാപ്പി കുടിച്ചില്ല. കാപ്പി ഒരു രണ്ട് രണ്ടര മൂന്നാകുമ്പോൾ എവിടുന്നെങ്കിലും കുടിക്കണം. അപ്പം പെട്രോൾ മേടിച്ചു. ഇനിയിപ്പോൾ അടുത്ത മാർലയിലാണ്. മാർല ചെന്നിട്ട് വേണം എന്തെങ്കിലും food കഴിക്കാനായിട്ട്. കാരണം ഇനിയിപ്പോൾ ഇവിടെ സമയം ഏകദേശം ഒരു പന്ത്രണ്ട്, എത്ര മണിയായിട്ടില്ലു? പന്ത്രണ്ട് ഇരുപതായുള്ളൂ ഏകദേശം. നമ്മൾ മാർലയിൽ ഒരു ഒന്ന് ഇരുപതാകുമ്പോൾ ചെല്ലും. അപ്പം നേരെ മാർല. അപ്പോൾ ഇത് കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം ഞങ്ങൾ മാർല എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു. നമ്മൾ മുമ്പേ നിർത്തിയ ഹോം സ്റ്റേന്റെ പേര് സത്യം പറഞ്ഞാൽ മറന്നു. അത് കഴിഞ്ഞ് മാർല ഇവിടെ ഞങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതായത് ഏകദേശം ഒരു രണ്ട് മൂന്ന് ഞങ്ങളുടെ ആദ്യത്തെ road first road trip ഞങ്ങൾ വന്നത് ഈ മാർലയിലാണ്. അവിടെ നിന്ന് ഫുഡൊക്കെ കുക്ക് ചെയ്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ചെറിയൊരു റോഡ് ഹൗസ്, ഇവിടെയും ബാറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു പെട്രോൾ പമ്പുണ്ട്, സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാം. ഈ പറഞ്ഞ റോഡ് ഹൗസുകളെല്ലാം ഇടയ്ക്കിടയ്ക്കുണ്ട്. ഇനി അടുത്ത വേറെ റോഡ് ഹൗസ് ഉണ്ട്, എർലുണ്ടാന്ന് പറയും. അവിടെ ഒന്ന് നിർത്തണം. അപ്പോൾ പോകുന്ന വഴി കാല് സ്ട്രെച്ച് ചെയ്യാനും ഒക്കെ ഇങ്ങനെയുള്ള നല്ല റോഡ് ഹൗസുകളുണ്ട്. കുറേ വണ്ടിയൊക്കെ കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ എന്താണെന്ന് ചോദിക്കാം. ആ നമ്മുടെ സംവിധാനം കൂടുണ്ട്. നിങ്ങൾ ഏത് പടമാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്? നിങ്ങൾ ഏതൊക്കെ പടം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്? എനിക്കൊരു ഡൗട്ടുണ്ട്. അല്ല, ആരാണ്ടൊക്കെ ഈ
പേരെല്ലാം ഒരുപോലെ ഇരിക്കും.
എനിക്ക് മെസ്സേജ് അയച്ചു കുറേ പേര്, നിങ്ങളുടെ സംവിധാന ഡയറക്ടറുടെ പേരും തരാമോ? പക്ഷേ
രണ്ട് പടം ഡയറക്ട് ചെയ്ത് എനിക്കറിയാം. ഞാൻ കഴിഞ്ഞ വർഷം വീട്ടിൽ ചെന്നപ്പോ കണ്ടായിരുന്നു.
രണ്ട് പടം രണ്ട് പടം
ആ മൂന്നാമത്തെ പടം വരെ ഇറങ്ങി.
മൂന്നാമത്തെ പടം ഇറങ്ങി, മൂന്നാമത്തെ പടം ഇറങ്ങി.
അല്ലെന്നേ എന്നോട് ചോദിച്ചു പുള്ളിയുടെ ഡേറ്റ് കൊടുക്കും ഡയറക്ടറെ ആന്നൊക്കെയാണല്ലോ പറയുന്നത്.
ബാക്കി
അല്ല, പുള്ളി പറഞ്ഞ് മനസ്സിലായി. രണ്ടു പടം അല്ല, വീട്ടിൽ ചെന്നപ്പോ കണ്ടപ്പോ പറഞ്ഞ് മനസ്സിലായോ?
അത് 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 മനസ്സിലായി അത് മനസ്സിലായി.
പിള്ളേരെ കണ്ടെന്ന് മനസ്സിലായതാ.
അല്ല, കുറെ പേര് ചോദിക്കുന്നുണ്ട് ഡയറക്ടറെ. ഒരു പുള്ളി ഇത് സിനിമ അവസരം കൊടുക്കാന്ന് പറഞ്ഞ് പുറത്തുനിന്ന് വന്നോ?
ഇവനെ ഇവനെ എന്തെങ്കിലും ഒരു സിനിമ കൊടുക്കും ഞാൻ.
അല്ല, അന്ന് ഞാൻ അകത്തുവാ.
പുള്ളിയെ വാ പുറത്ത് ചെന്ന് ഞാൻ സിനിമ അഭിനയിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ടോ പുള്ളി കുറെ.
മറ്റേ മറ്റേ സുബി പറഞ്ഞ പോലെ പറ്റിച്ചതാന്ന് പറഞ്ഞു.
പിന്നെ സനലിനറിയാം പുള്ളി ഇത് നടക്കുന്ന കേസ് കിട്ടുന്നത്. പുള്ളി മുടിയൊക്കെ നീട്ടി വളപ്പിച്ചാ കുറെ നാൾ പുറത്തെ സിനിമയിൽ അവസരം കൊടുത്തു എവിടെ.
ഞാൻ നാല് കൊല്ലം മുടി വളർത്തി നടന്നതാ അവിടെ ഒരവസരം നമുക്ക്.
അല്ല, എനിക്ക് ബി ഗ്രേഡ് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ല.
അപ്പോൾ സുഹൃത്തുക്കളെ, ദേ കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം ഞങ്ങൾ നമ്മുടെ ബോർഡറിൽ വന്നേക്കണം. അതായത് ഇങ്ങോട്ട് ഇത്രയും നേരം ഞങ്ങൾ ഓടിച്ച് എത്രയാ പത്ത് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സൗത്ത് australia കഴിഞ്ഞ് ഇപ്പം ഇനി നോർത്തേൺ ടെറിട്ടറിയിലോട്ട് കയറാൻ പോവാണ്. അപ്പോൾ ആ ബോർഡർ ഞാൻ പെട്ടെന്നൊന്ന് കാണിക്കാം. ചെറിയൊരു ഇവിടെ ഇരിക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള സ്ഥലങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട് കണ്ടോ. ഇവിടെ ഉണ്ട് road safety, northern territory, അതിൻ്റെ കാര്യങ്ങളെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ആ welcome ബോർഡെന്ന് വേണമെങ്കിൽ പറയാം. Welcome to the Northern Territory ഇത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് welcome to the Northern Territory. അവിടെ ആ ഒരു പക്ഷിയുടെ ഫോട്ടോ, അവരുടെ സിമ്പിളും കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തൊട്ടിപ്പുറത്തോട്ട് നമ്മളിങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ കളം മാറും. ഇത് അങ്ങോട്ടാണ് സൗത്ത് australia. ഇത് കണ്ടില്ലേ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് welcome to South Australia. South ഓസ്ട്രേലിയയുടെ ആ പാടവും എംബ്ലവും എല്ലാം അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ബോർഡർ ടൗൺ, ബോർഡറിൻ്റെ ഒരു അല്ലേ ഇതാന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ പോലീസ് ചെക്കോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട് കയറുന്ന കണക്കല്ലേ, ചുമ്മാ കയറിപ്പോ കണ്ടോ. Come prepared, stay on track, keep it clean, respect the outback. കാരണം ഇവിടം തൊട്ടാണ് സത്യം പറഞ്ഞാൽ റിയൽ ഔട്ട് ബാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഔട്ട് ബാക്ക് ഔട്ട് ബാക്ക് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ആ നമ്മൾ ആ ബോർഡറിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇച്ചിരി ഇങ്ങോട്ട് മാറി ഒരു പത്തിരുപത് കിലോമീറ്റർ ഇപ്പോൾ ഒരു കുൽഗേർഗ കുൽ കുൽഗേറ പബ്ബുണ്ട്. ആ പബ്ബിൻ്റെ ഇവിടെ നമ്മൾ കണ്ട കുറേ ചെരുപ്പുകൾ ഇത് ഇവിടെ ഉണ്ട്. ഇഷ്ടംപോലെ ചെരുപ്പ് ഇവിടെ തൂക്കിയിട്ടുണ്ട്. അതിൻ്റെ എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇപ്പോൾ ആർക്കും അറിയാൻ വഴിയില്ല. ടോമിച്ചേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെരുപ്പ് വേണോ? ചെരുപ്പ് ഇഷ്ടം പോലെ നല്ല ചെരുപ്പ്, ഗംബൂട്ട്
ഞാൻ കഴിഞ്ഞ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ തൂക്കിയ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
ആണോ?
ഈ പബ്ബിൽ നിന്ന് ഇറങ്ങിയപ്പോ കാലുമില്ല കയ്യുമില്ല.
അങ്ങനെ തൂക്കിയതാ.
അങ്ങനെ തൂക്കുന്ന ഇത്.
അതെ, ഊരിപ്പോയതല്ലേ?
ആ നമ്മുടെ നാട്ടിൽ ബാറിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ കാണാൻ മേലെ വള്ളിച്ചെരുപ്പൊക്കെ കളഞ്ഞിട്ട്.
ആ,
അതുപോലെ ഇവിടെ വള്ളിച്ചെരുപ്പാത്തോണ്ട് ഷൂ അങ്ങ് തൂക്കുന്നുണ്ടെന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. സംഭവം സംഭവം വേറെ സിമ്പിളാ.
പിന്നെ നിസാരം.
ഇപ്പഴാ പിടികിട്ടി. ഞാൻ ആൾക്കാരോട് കമന്റ് ചെയ്യാൻ പറയായിരുന്നു.
അത് നേരത്തെ പറയണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറയലേ.
അപ്പൊ പിടികിട്ടി. അപ്പൊ ആ ചോദിച്ചാൽ പറഞ്ഞ വെച്ചാൽ പബ്ബിൽ ഇറങ്ങി പോകുമ്പോഴത്തേക്കാണ് ഈ ചെരുപ്പല്ലേ അവിടെ തൂക്കി ചെരുപ്പൊക്കെ തൂക്കിയിട്ട് പോട്ടെന്നാ പറഞ്ഞത്.
കാലെവിടെയാന്ന് അറിയത്തില്ല ഷൂ ഇടാൻ.
ആ ആ അതുകൊണ്ട് അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഇനി എർലുണ്ടാന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്നാണ് നമ്മൾ എന്തെങ്കിലും ഒരു ലഞ്ച് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇവിടെ കഴിക്കുന്നില്ല, കാരണം വിശപ്പായിട്ടില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ആയിരുന്നു. അപ്പോൾ നേരെ എർലുണ്ട. ഈമു ഈമുവിനെ കണ്ടോ?
ഇമ്മുനെ കണ്ടു.
കണ്ടോ? മുട്ട ഉണ്ടായി മേടിച്ചോണ്ട് പോകാം. വലിയ മുട്ട, ഈമുവിൻ്റെ മുട്ട കണ്ടിട്ടുണ്ടോ?
നമുക്ക് അഞ്ചു പേർക്കും ഒരു ഓംലെറ്റ് മതിയായിരുന്നല്ലേ?
ആ സത്യം ഇന്നത്തെ ആ
ഓംലെറ്റിന്റെ അല്ലേ മുട്ട നമുക്ക് റെഡിയാ. ഈ വണ്ടിയെ ഞാൻ ഒരുമാതിരി കയറി ഒരു മുട്ട വരെ ഇനി ഇതിൻ്റെ അകത്ത് കയറുക, അത്ര ടൈറ്റാ.
ഇല്ലല്ലേ
മുട്ട നമുക്ക് റെഡിയാ.
മോട്ടർ അതുകൊണ്ട് ഈ ഇവനെവിടെ പോയി? ആ ഇതിൽ നീ ആ യമുനെ കാണാൻ പോകണോ?
നീ എവിടെ പോയതാടാ പമ്മി പമ്മി?
ആ ഉണ്ടോ
ആ ഓക്കെ ഓക്കെ. പുള്ളി യമുനെ കാണാൻ പോയാ, തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
ഒരു
നമുക്ക് ഉച്ചയ്ക്ക് എന്നാ മേടിച്ചേക്കുന്നേ?
ഉച്ചയ്ക്ക് ഇച്ചിരി വിങ്ഡിങ്സ് മേടിച്ചിട്ടുണ്ട്.
എന്നാ വിൻഡിങ്സോ?
വിങ്ഡിങ്സ് വിങ്ഡിങ്സ് ചിക്കൻ വിങ്സ്.
ആ വിങ് ചിക്കൻ വിങ്സ് എടുത്ത് കാണിരേ.
ആ പിന്നെ
പിന്നെ വേറെ സാധനം
ചിക്കൻ ചിക്കൻ വിങ്സ് ഉച്ചയ്ക്ക്.
ആ
അതാ ഒരു പാക്കറ്റ് എടുത്താൽ മതിയേ, ബാക്കി മൂന്ന് പാക്കറ്റ് അതിൻ്റെ അകത്ത് ഇരുന്നോട്ടെ.
എന്ത് ചിക്കൻ? അതെ അതെ, ചെറിയ ചിക്കൻ വിങ്സ് നമ്മൾ മേടിച്ച അടിപൊളി സാധനം, പൊളി സാധനം.
ഇത് രണ്ടു പേർക്ക്,
പിന്നെ
രണ്ട് പേർക്ക്
ബാക്കിയുള്ളത്
സ്വീറ്റ് ചില്ലി ചിക്കൻ.
അകത്ത് സ്വീ- അത് മതി മതി മതി, കാണിച്ചത് മതി, നിലത്ത് പോകണ്ട.
അത് അതിന് നിലത്ത്
ആ
ഇല്ലോ,
അതിന് നിലത്തിട്ട് കഴിച്ചാൽ
ഓക്കെ ഓക്കെ ഓക്കെ.
ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി ഒക്കെ കഴിച്ചോണ്ടിരുന്നതായിരുന്നു. വീട്ടിൽ ചെല്ലും മെലിഞ്ഞു കൂടാ.
അതെ അതാ പ്രശ്നം.
അതെ, ഇത് കഴിക്കാൻ വലിയില്ല,
ഇത് ദാരിദ്ര്യമാണല്ലോടെ.
ആണോ?
നല്ല എണ്ണ.
എന്നാ നമുക്ക് കയറിയാലോ? പോയേക്കാം പോയേക്കാം, എല്ലാവരും കയറിക്കോ, വണ്ടി വിട്ടോ. ടെന്റ് ഇനി നേരെ ആലിസ് സ്പ്രിങ്ങിൽ ചെന്ന് നിർത്തോളൂ കേട്ടോ. ഓക്കെ, ഇനി ഇനി നമ്മുടെ ആ, ലക്ഷ്യം ആലിസ് സ്പ്രിംഗ് ആണ്. ഇവിടെ ഇന്ന് ഈ ഒരു ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ വിൻ്ററാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ് സത്യം പറഞ്ഞാൽ. നല്ല അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത്രയും തണുപ്പ് ഇവിടെ പ്രതീക്ഷയില്ല, പക്ഷേ എങ്കിലും നല്ല തണുപ്പാണ്. അതാണ് പറഞ്ഞത് ആലിസ് സ്പ്രിങ്ങിലൊക്കെ ഈ സമയത്ത് ഇപ്പോൾ തണുപ്പാണ്. ഞങ്ങൾ ഇന്നാളെ വന്ന സമ്മറിലാണ് വന്നത്, അപ്പോൾ നല്ല ചൂടായിരുന്നു. ഇപ്പം നല്ല തണുപ്പാണ്, നല്ല ചെറിയൊരു കുളിർമയുള്ള കാറ്റുമുണ്ട്. അപ്പം ഏതായാലും നേരെ സ്റ്റുവർട്ട് ഹൈവേ വഴി നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ ആലിസ് സ്പ്രിംഗ്. ഇനിയിപ്പോൾ അങ്ങോട്ട് നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് സ്പീഡ്. നമ്മുടെ സൗത്ത് australia എല്ലാം നൂറ്റി പത്താണ്, ഈവൻ വിക്ടോറിയ സ്റ്റേറ്റ് നൂറ്റി പത്താണ്. പക്ഷേ നോർത്തേൺ ടെറിട്ടറി വന്നപ്പം നൂറ്റി മുപ്പത് കിലോമീറ്ററിൽ നമുക്ക് അവറിൽ വണ്ടി ഓടിക്കാം. അല്ല, അത് ഈ australia നോർത്തേൺ ടെറിട്ടറി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ എങ്ങും ഇല്ല. ഇത് പോണ സ്റ്റുവർട്ട് ഹൈവേ കൂടെ. അതായത് ഇനി നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ നമ്മൾ പെട്ടെന്ന് ആലിസ് സ്പ്രിങ്ങിലെത്തും. നിങ്ങളെ correct Stuart highway Alice Spring നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കിലോമീറ്റർ മാത്രം.
ഞങ്ങൾ നമ്മുടെ ഫൈനലിൽ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ എത്തി. അങ്ങോട്ട് നോക്കി ആലിസ് സ്പ്രിങ്. അപ്പോൾ നമ്മുടെ മലയാളി സുഹൃത്തുക്കൾ കുറേ പേര് ഇവിടെ ഉണ്ടല്ലേ? അതെ, നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലാണ്, സോനീഷിൻ്റെ ഒക്കെ സുഹൃത്തിൻ്റെ വീട്ടിലാണ് ഇന്ന് നമ്മൾ താമസിക്കുന്നത്. പക്ഷേ അവരിവിടെ ഇല്ല, അവർ നാട്ടിലാണ്. അപ്പോൾ ഏകദേശം ഇന്ന് നമ്മൾ എണ്ണൂറ്റി ചില്ലുവാനം കിലോമീറ്റർ ഓടി. ഇവരോട് എങ്ങനെയാണ് ഓടിച്ചിന്ന്? ഞാൻ ഓടിച്ചില്ല, ഞാൻ വന്നിട്ട് ഓടിച്ചിട്ടേ ഇല്ലല്ലേ, നിങ്ങളെ ഓടിച്ചു. ഇനി അങ്ങോട്ടുള്ള ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഞാനായിരിക്കും. അതെ, ഒറ്റ ഓടിയില്ല.
ആ, ഒറ്റ ഓടിയില്ല.
ഇനി ഇവരോട് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം.
അല്ല, ഓടി.
ഇന്നത്തെ yathra എങ്ങനെ ഉണ്ടായിരുന്നു അന്ന് ചോദിച്ചാ?
ആ,
നമ്മുടെ ഇന്നത്തെ yathra എങ്ങനെ ഉണ്ടായിരുന്നു? പൊളി, അടിപൊളിയായിരുന്നു.
അടിപൊളി. ആ,
വലിയ നമ്മൾ പത്തരയ്ക്ക് കണ്ട് coober Pedy ഇറങ്ങി, പതിനൊന്നിനോ ദിലും സനലും ആയിരുന്നു കൂടുതൽ ഓടിച്ചത്.
പതിനൊന്ന് പതിനൊന്ന് മണിക്ക്.
പിന്നെ സോനീഷ് ഓടിച്ചു, സോനീഷ് സോനീഷ് ആദ്യം
ഞാന്
സ്റ്റാർട്ടിങ് സോണീഷായിരുന്നു.
സാനീഷ് ഓടിച്ചു, അതങ്ങനെ എത്തി.
അതുകൊണ്ടേക്ക് എത്തി.
വണ്ടി
ഇത് കണ്ടോ, welcome to Alice Spring അല്ലേ? അടിപൊളി. അപ്പോൾ
അല്ല, ഇപ്പോഴും ആ കൂർപ്പിടി തുഴഞ്ഞോണ്ടിരുന്നേരെ ഞാൻ ഓടിച്ചു.
ആ പുള്ളിയാരെ രാവിലെ വണ്ടി ആ പുള്ളിയെ ഫുള്ള് ചൂടാക്കി റെഡിയാക്കി ഇവർക്ക് കൊടുത്തു.
ഇല്ല, ഇവിടം വരെ
പുള്ളി വണ്ടി ചൂടാക്കി തന്നു.
ആ,
വണ്ടി ചൂടാക്കി, അതുകൊണ്ട് വണ്ടി ഇങ്ങെത്തി ഇറങ്ങി.
നൂറിന് മുകളിലോട്ടായപ്പോ പുള്ളി ഇറങ്ങി.
അതെ അതെ.
എന്നിട്ട് ഓടിക്കാൻ ഓടിക്കാൻ അറിയാവുന്നവർക്ക് കൊടുത്തു.
പിന്നെ ഇങ്ങോട്ടൊക്കെ വരുന്നത് നൂറ്റി മുപ്പത് speed, original original speed original speed ബോർഡിൽ എഴുതിയേക്കുന്നത്.
നൂറ്റി മുപ്പത് ബോർഡിൽ എഴുതിയിരിക്കുന്നത് നൂറ്റി അറുപത് അറുപത്തഞ്ച്.
അതെ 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 അങ്ങനെ അങ്ങ് പോരും. അതുണ്ടോ. അപ്പം welcome to Alice Spring. അപ്പം ആലിസ് സ്പ്രിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ Coober Pedy to Alice Spring video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്തുള്ള അടുത്ത ആലിസ് തുടർന്ന് ആലിസ് സ്പ്രിങ്ങിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.